നമസ്കാരം. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറിയതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഇസ്രായേൽ സൈന്യം ഗാസയിൽ അതിശക്തമായ തോതിലുള്ള സൈനിക നടപടി ആരംഭിച്ചതാണ്. പക്ഷേ ഇത്രയും നാളായിട്ടും ഇപ്പോഴും തുടർന്നു പോവുകയാണ്. എന്തുകൊണ്ട് ഗാസ പൂർണ്ണമായും പിടിച്ചടക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല എന്ന ചോദ്യത്തിന് അതിന് ഒരുപാട് വിശദീകരണങ്ങൾ ഇതിനോടകം തന്നെ ഇസ്രായേൽ നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ അവിടെ അതിക്രമം കാണിക്കുന്നു എന്ന് വ്യാപകമായ തോതിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രചരണം നടക്കുന്നുണ്ട്. അതുകൂടാതെ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ പരമാവധി ആക്രമണത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് എപ്പോഴും ഇസ്രായേൽ സ്വീകരിക്കാറുമുള്ളത്. പക്ഷേ അതെല്ലാം തന്നെ ഹമാസ് അവർക്ക് രക്ഷപ്പെടാൻ ഉള്ള ഒരു മറയാക്കി ഉപയോഗിക്കുകയും അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ മറയാക്കി നിർത്തിക്കൊണ്ട് തന്നെയാണ് അവർ ഇതെല്ലാം തന്നെ ചെയ്യുന്നത്. ഒപ്പം ഇസ്രായേലിൽ തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ വകവരുത്തും എന്ന് നിരന്തരം ഇപ്പോഴും അവർ ഭീഷണി മുഴക്കുന്നുമുണ്ട്. ഏതായാലും ഇതിനൊരു പരിസമാപ്തി ഉണ്ടായേ തീരൂ എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ സൈനിക മേധാവി ഇയാൻ സമീർ തന്നെ ഇത് സംബന്ധിച്ച ഒരു നടപടിക്ക് അന്തിമ രൂപം നൽകിയിരിക്കുകയാണ്. ഇത് വളരെ വിശാലമായ ഒരു പദ്ധതിയാണ് ഇപ്പോൾ ഇസ്രായേൽ വിഭാവന ചെയ്യുന്നത്. ഏതാണ്ട് 1 ലക്ഷത്തോളം സൈനികരെയാണ് ഇസ്രായേൽ ഗാസയിലേക്ക് അയക്കുന്നത്. ഗാസ വളയുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ഏറ്റവും പുതിയ സൈനിക പദ്ധതി. ഒപ്പം അവർക്ക് സഹായത്തിനായി വ്യോമസേനയുടെ വിമാനങ്ങളും കാണും. ഹമാസിൻ്റെ ഓരോരോ താവളങ്ങളായി പൊളിക്കുക, അവരുടെ ഭൂഗർഭ തുരങ്കങ്ങൾ നശിപ്പിക്കുക തുടങ്ങിയ വലിയൊരു ദൗത്യമാണ് ഈ 1 ലക്ഷത്തോളം വരുന്ന ഈ സൈനികർക്ക് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. 80,000 ഈ സൈനികരുടെ എണ്ണം 80,000-ൽ കൂടുതൽ ഏതായാലും കാണും എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇത് 1 ലക്ഷം കവിഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം അത്രയും വിപുലമായ ഒരു സൈനിക നടപടി തന്നെയാണ് ഇപ്പോൾ അവിടെ നടക്കാൻ പോകുന്നത്. ഇവിടെ ഒരുപാട് റിസ്ക് ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അവിടെ ഇപ്പോൾ സാധാരണക്കാരെ ജനങ്ങൾക്ക് ഭക്ഷ്യ വിതരണം നടക്കുന്നുണ്ട്. പലപ്പോഴും ഹമാസ് തീവ്രവാദികൾ ഈ ഭക്ഷണം സാധനങ്ങളെല്ലാം തന്നെ തട്ടിയെടുത്തതിന് ശേഷം ഇസ്രായേൽ ജനങ്ങളെ പട്ടിണിക്കിടുന്നു എന്ന് നിരന്തരമായി ലോകവ്യാപകമായി പ്രചരണം നടത്തുന്നുണ്ട്. അതുപോലെ യുദ്ധം വല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയാൽ അത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുകയും അവർ ഭക്ഷണം പോലും കിട്ടാതെ ദുരിതത്തിലാവുകയും ചെയ്യും എന്നും നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഹമാസിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കി അവിടെ തന്നെ ആക്രമണം നടത്താൻ ഈ 1 ലക്ഷത്തോളം വരുന്ന സൈനികരെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. തുരങ്കങ്ങളിൽ ഇവർ ബന്ദികളാക്കിയിരിക്കുന്ന മനുഷ്യരിൽ എത്ര പേർ ഇനി ജീവിച്ചിരിപ്പുണ്ടെന്ന് ആർക്കും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം നേരത്തെ പല ഘട്ടങ്ങളിലായി വെടിനിർത്തലിൻ്റെ ഭാഗമായി ആളുകളെ മോചിപ്പിച്ചപ്പോൾ ഈ പുറത്തു വിടുന്നവരുടെ പട്ടികയിൽ ഉണ്ടായിരുന്ന പലരും പിന്നീട് മരിച്ചിരുന്നു എന്ന് മനസ്സിലാക്കേണ്ടത്. ഇവരുടെ മൃതദേഹങ്ങളാണ് പിന്നീട് ഇസ്രായേലിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി അതിൽ ബന്ദികളെ മുൻനിർത്തിക്കൊണ്ട് വിലപേശാനുള്ള ഹമാസിൻ്റെ തന്ത്രങ്ങളൊന്നും തന്നെ വിലപ്പോവില്ല, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്ന നിലപാടിലേക്ക് ഇസ്രായേൽ എത്തിക്കഴിഞ്ഞു. കാരണം ഈ ബന്ദികൾ ആരും തന്നെ ഇനി ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും സംശയമാണ്. കഴിഞ്ഞ ആഴ്ച ഹൃദ്രോഗം മൂലം മരിച്ച ഒരു ബന്ദിയുടെ മൃതദേഹം അവർ പുറത്തു വിട്ടിരുന്നു. പിന്നീട് ഇത് പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് ക്രൂരമായ മർദ്ദനമേറ്റാണ് ഈ 68-കാരൻ മരിച്ചത് എന്ന്. അദ്ദേഹത്തിൻ്റെ വാരിയെല്ലും മൂക്കിലെ എല്ലും ശരീരത്തിലെ പ്രധാനപ്പെട്ട അസ്ഥികളെല്ലാം തന്നെ ചവിട്ടി ഒടിച്ച നിലയിലായിരുന്നു. അത്രയും ക്രൂരമായിട്ടാണ് ഇവർ ഈ ബന്ദികളോട് പെരുമാറുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഈ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ ഗാസയിൽ നിന്ന് അകറ്റുക, gaza പിടിച്ചെടുത്ത് അവിടെ നേരിട്ട് ഇനി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ ഇസ്രായേൽ എത്തിയിരിക്കുന്നു. അതിന് അമേരിക്കയുടെ പിന്തുണയുണ്ട്, ലോകരാഷ്ട്രങ്ങളുടെയൊക്കെ തന്നെ പിന്തുണയുണ്ട്. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഇറാനെ പോലുള്ള രാജ്യങ്ങളൊഴികെ എല്ലാവരും തന്നെ ഇക്കാര്യത്തിന് പൂർണ്ണമായ പിന്തുണയുമുണ്ട്. ഈ 1 ലക്ഷം സൈനികർ അവർ ഇങ്ങോട്ടേക്ക് കടന്നു വരുമ്പോൾ പിന്നീട് അങ്ങോട്ട് എന്താണ് സംഭവിക്കുക എന്നുള്ളത് ഇപ്പോൾ പ്രവചിക്കാൻ കഴിയുകയില്ല എന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ, പ്രതിരോധ വിദഗ്ധരൊക്കെ തന്നെ ഇപ്പോഴും പറയുന്നത്. കാരണം ഈ 1 ലക്ഷത്തോളം വരുന്ന സൈനികർ gaza മുനമ്പ് വളഞ്ഞ് ഈ ഹമാസിൻ്റെ ഒരു തീവ്രവാദിയെ പോലും രക്ഷപ്പെടാൻ അനുവദിക്കാതിരിക്കുക, അവരെ പിടികൂടുക എന്ന വളരെ ശക്തമായ സൈനിക തന്ത്രം തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്. ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ തുടങ്ങി എല്ലാവിധ ആയുധ സന്നാഹങ്ങളോടും കൂടി തന്നെയായിരിക്കും കരസേന ഗാസയിലേക്ക് എത്തുക. അങ്ങനെ ഗാസയുടെ മോചനം, അതായത് ഹമാസ് തീവ്രവാദികളിൽ നിന്നുള്ള ഗാസയുടെ മോചനത്തിൻ്റെ സമയമായിരിക്കുന്നു. അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് തന്നെയായിരിക്കാം ഈ 1 ലക്ഷത്തോളം പേരെ ഇപ്പോൾ ഗാസയിലേക്ക് അയക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത് എന്നും തീർച്ചയാണ്. എന്തായാലും 2026 വരെ നീണ്ടു നിൽക്കുമെന്ന് പലരും കരുതിയിരുന്ന ഈ ഒരു യുദ്ധം എത്ര വേഗം അവസാനിപ്പിക്കാനുള്ള തത്രപ്പാട് തന്നെയാണ് ഇസ്രായേൽ. ഹമാസിൻ്റെ നേതാക്കളൊക്കെ തന്നെ പലരും പേടിച്ചോടുകയാണ്, ഭൂരിപക്ഷ നേതാക്കളും കൊല്ലപ്പെട്ടും കഴിഞ്ഞു. എങ്കിലും അവശേഷിക്കുന്നവർ പരമാവധി ഈ അവശ്യവസ്തുക്കൾ തട്ടിയെടുത്ത് വിറ്റ് പണമുണ്ടാക്കിയും മറ്റും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടി ഇസ്രായേലിനെതിരെ ആക്രമിക്കാൻ ഇപ്പോഴും തയ്യാറായി രംഗത്തുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ രൂക്ഷമായ ആക്രമണം തന്നെയായിരിക്കും ഇസ്രായേൽ നടത്തുക എന്നുള്ളത് ഉറപ്പാണ്. പരമാവധി സാധാരണക്കാരുടെ ജീവൻ രക്ഷിച്ചുകൊണ്ട് തന്നെയായിരിക്കാം ഈ ഹമാസ് തീവ്രവാദികളെ പിടികൂടുന്നതും അവരുടെ തുരങ്കങ്ങളെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കുന്നതും.